നമസ്കാരം. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എളുപ്പമുണ്ട് ആർക്കും? പത്രപ്രവർത്തകർക്ക്, അതുപോലെ തന്നെ ചലച്ചിത്ര സാംസ്കാരിക പ്രവർത്തകർക്ക്, എഴുത്തുകാർക്ക് ഒക്കെയാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം. അതായത് എന്തിനേയും ഏതിനേയും ഏത് രീതിയിലും ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അതിന് ചില ആളുകൾക്ക് ആരെയും ചീത്ത വിളിക്കാം, ആരെയും കുറ്റപ്പെടുത്താം, ആരെയും ഏത് രീതിയിലും മോശമായിട്ട് അശ്ലീലമായിട്ട് കൂടി അവഹേളിക്കാം, ആരെയും തെറി പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. കേരളത്തിൽ പല ആവിഷ്കാര സ്വാതന്ത്ര്യക്കാരുമൊക്കെയുണ്ട്, എഴുത്തുകാരുമൊക്കെയുണ്ട്. ഇവിടെ പല സനാതനധർമ്മത്തെ പോലും ക്ഷേത്രാചാരങ്ങളെ പോലും ക്ഷേത്രവിശ്വാസങ്ങളെയും വിശ്വാസികളെയും ഒക്കെ തന്നെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരുപാട് എഴുത്തുകാരുണ്ട്. എല്ലാവരുടെയും ഒന്നും പേര് പറയുന്നില്ല, കാരണം അവരുടെ പേര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം അവരുടെ ഭരണഘടന നൽകുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ എല്ലായിടത്തും അത് നടക്കില്ല എന്നത് മറ്റൊരു കാര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തോന്നിയാസം കാണിച്ചാൽ, ഇവിടെ പലരെയും ചീത്ത വിളിച്ചാൽ, തല്ലാൻ ശ്രമിച്ചാൽ, പരിഹസിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ ഒരു ഹത്യ നടത്തി കഴിഞ്ഞാൽ, വ്യക്തിഹത്യ നടത്തി കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും പല സംസ്ഥാനങ്ങളിലും ആളുകളുണ്ട്. ഇപ്പോൾ കുനാൽ കമ്ര എന്ന് പറയുന്ന ഒരു വ്യക്തി സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. അതായത് പരിഹാസ രൂപേണ ആക്ഷേപഹാസ്യത്തെ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഏതാനും ദിവസം മുൻപാണ് ഏകനാഥ് ഷിൻഡെയെ പരിഹസിച്ചുകൊണ്ട് വഞ്ചകൻ, ചതിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതിനകത്തൊക്കെ എന്ത് കോമഡിയാണുള്ളത്, അല്ലെങ്കിൽ സ്റ്റാൻഡപ്പ് കൊമേഡിയന് ഈ വഞ്ചകൻ, ചതിയൻ, നീചൻ എന്നൊക്കെ ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവിനെ വിളിക്കാൻ, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ വിളിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഭരണഘടന അനുവദിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇനിയും ഇത്തരം കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് നല്ലതിനല്ല, അല്ലെങ്കിൽ അതൊരിക്കലും അത് അംഗീകരിക്കില്ല. നിയമപരമായ വഴികളിലൂടെ അല്ലെങ്കിൽ നിയമത്തിന്റെ സംവിധാനത്തിലൂടെ മുമ്പോട്ട് പോകും എന്നുള്ളത് ആണിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത് അങ്ങനെയല്ല. ഈ ഏകനാഥ് ഷിൻഡെ ഇത്തരത്തിൽ അവഹേളിച്ച സ്റ്റാൻഡപ്പ് കൊമേഡിയനുണ്ട്. ഇയാൾ തമിഴ്നാട്ടിലേക്ക് മുങ്ങി സ്റ്റാലിന്റെ പാതാരവിന്ദങ്ങളിൽ പോയി നമസ്കരിച്ചു എന്ന് കേൾക്കുന്നു. എന്തൊക്കെയായാലും ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ അല്ലെങ്കിൽ ദുസ്വാതന്ത്ര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ശക്തമായ നിയമ സംവിധാനത്തിന് കീഴിലുള്ള നടപടികൾ ഉണ്ടാകും. അതായത് അകത്ത് കിടക്കേണ്ടി വരും. ചിലപ്പോൾ ആൾക്കാർ ഓടിച്ചിട്ട് തല്ലി എന്ന് വരാം. ഇവിടെ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന അംഗീകൃതമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ, അയാൾ ഏത് പാർട്ടിക്കാരനുമായിക്കോട്ടെ, വിമർശിക്കാം, തീർച്ചയായിട്ടും വിമർശിക്കാം, ചൂണ്ടിക്കാട്ടാം, തന്റെ അഭിപ്രായം അയാൾക്കെതിരെ ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ വഞ്ചകൻ, ചതിയൻ, നീചൻ എന്നൊക്കെ വിളിച്ച് പരിഹസിക്കുന്ന സ്റ്റാൻഡപ്പ് കോമഡി നടക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇപ്പോ നമുക്ക് ഈ കുനാൽ കമ്രയോട് നമുക്ക് വ്യക്തിവിരോധമൊന്നുമില്ല. അയാൾ നല്ല കൊമേഡിയനായിരിക്കാം, രാഷ്ട്രീയ ആക്ഷേപഹാസ്യമൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ എവിടെയും ഇത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നടത്തിയിട്ട് അല്ലെങ്കിൽ തനിക്ക് തോന്നുന്നത് എന്തും യാതൊരു നാവിനെല്ലില്ലാതെ വിളിച്ചു പറഞ്ഞിട്ട് കൈയും വീശി പിന്നെയും കോമഡി അവതരിപ്പിക്കാം എന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമാകില്ല എന്ന കാര്യമാണ് യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടിയത്. വെറുതെ പറയുന്നയാളല്ല, കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ നടപ്പിലാക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ കുനാൽ കമ്ര ഇനി സ്റ്റാൻഡപ്പ് കോമഡി നടത്തുകയാണെങ്കിൽ യോഗിയെ കൂടി ഒന്ന് വിമർശിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വഞ്ചകൻ ചാതിയൻ എന്നൊക്കെ വിളിക്കണം. അപ്പോൾ കാണാം അതിന്റെ ബാക്കി കളി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.